നായകനോളം വീര്യമുള്ള ഒരുപക്ഷെ നായകനൊപ്പം വീറും വാശിയുമുള്ള വില്ലന്റെ മാനറിസങ്ങളെ വിസ്മയത്തോടെ വരവേറ്റിട്ടുണ്ട് പ്രേക്ഷക ബൃന്ദം ഭാപാഭിനയത്തിലും ശബ്ദനിയന്ത്രണത്തിലും ശരീരഭാഷയിലുമെല്ലാം പ്രകടനചാരിത കൊണ്ട് വില്ലൻ വേഷങ്ങളിലും ക്യാരക്ടർ വേഷങ്ങളിലും കയ്യടികളേറെ നേടിയിട്ടുണ്ട് നടക്കപ്പറമ്പിൽ ഫ്രാൻസിസ് വർഗീസ് എന്ന ഈ കലാകാരൻ കടയാളി രാഘവനും മമ്പറം ബാബയും മണപ്പള്ളി പവിത്രനും ലാഹേൽ വക്കച്ചനും പത്രത്തിലെ പത്രത്തില അടക്കം വിവിധ ക്യാരക്ടറുകളേറെ നടന വൈഭവം കൊണ്ട് അവിസ്മരണീയമാക്കിയ അദ്ദേഹം നാടകവേദികളിൽ നിന്ന് ലഭിച്ച അഭിനയ അനുഭവങ്ങളെ സിനിമയിലും പ്രയോഗിച്ചു മിമിക്രി പ്രോഗ്രാമുകളിലൂടെ സ്വായത്തമാക്കിയ ശബ്ദപരിചയം മികച്ച വോയിസ് മോഡുലേഷനിലൂടെ സ്വന്തം കഥാപാത്രങ്ങളെ കൂടുതൽ ജനപ്രിയമാക്കുവാൻ അദ്ദേഹത്തെ സഹായിച്ചു ജീവിതത്തിന്റെ ഫിലിമുകളിൽ നിന്നും അപ്രതീക്ഷിതമായി അപ്രത്യക്ഷനായെങ്കിലും ചലച്ചിത്ര ആസ്വാദകരുടെ മനസ്സിലെന്നും വിളങ്ങുന്ന ആ മുഖം ഓർമ്മയില്ലെന്നും എൻ എഫ് വർഗീസ് ഓർമയിൽ ഇങ്ങനെ ഒരുപാട് പോയി എന്റെ മോനെ ഒന്ന് ചെയ്തു അവളെ വിളിച്ചോണ്ട് അടിച്ചിറക്കിയപ്പോൾ

എല്ലാം യും കൈക്കുഞ്ഞു വൈ പട്ടണത്തിൽ വന്നിറങ്ങിയപ്പോ എനിക്ക് ഇടം തന്നത് എന്റെ പപ്പുവാണ് ചെക്കന് പെണ്ണിനെ കണ്ട് വട്ടിളകി പോയതുകൊണ്ട് നടത്താൻ തയ്യാറാകുന്നേ ഉള്ളൂ നിന്റെ കുട്ടിക്കാലം കണ്ട്